നമസ്കാരം, മഹാലക്ഷ്മി വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിനോട് ചെയിൻസ് ആണ്. സിൽവറിൻ്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ് ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് മാത്രമല്ല, ഇത് ഒരു തരത്തിലുള്ള അലർജി പ്രശ്നം ഉണ്ടാക്കത്തില്ല. ഇന്ന് മാർക്കറ്റിൽ ഒത്തിരി ടൈപ്പ് ഓർണമെന്റ്സ്, ഒരുപാട് ടൈപ്പ് ഓർണമെന്റ്സ് ഉണ്ടെങ്കിലും എല്ലാം തന്നെ അലർജിയുടെ പ്രശ്നമുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ കഴുത്തിൽ ഇട്ട് കഴിഞ്ഞാലും എത്ര ദിവസം ഇട്ടാലും എങ്ങനെയൊക്കെ ഇട്ടാലും നമുക്ക് ചൊറിച്ചിലുള്ള പ്രശ്നം ഉണ്ടാകത്തില്ല. അതൊരു വലിയ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇത് നമ്മുടെ ഈ പച്ച ക്ലാവ് കയറി പിടിക്കൽ അങ്ങനെ പ്രശ്നം ഉണ്ടാകത്തില്ല. മൂന്നാമത്തെ ഏറ്റവും പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് നമ്മുടെ ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ ആ സെയിം ഡിസൈനിൽ തന്നെയാണ് മേക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഗോൾഡിൻ്റെ അതേ ഡിസൈൻ തന്നെ കിട്ടും. അപ്പോൾ ഗോൾഡിന് ഒരു വ്യത്യാസം കാണത്തില്ല. 100% ഇത് ഗോൾഡ് എന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കാം. ഗോൾഡിന് കറക്റ്റ് കളറായിരിക്കും, ഗോൾഡിൻ്റെ അതേ ഡിസൈൻ ആയിരിക്കും, ഗോൾഡ് പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. ഇന്ന് മാർക്കറ്റിലുള്ളതിനകത്ത് ഏറ്റവും ടോപ്പ് ഓർണമെന്റ്സ് ആണ് സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്യുന്നത്. അതിനെ കുറച്ച് ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് നൈസ് ചെയിൻ കൊടുക്കുന്നുണ്ട്. പല ഐറ്റംസ് മാറി മാറി കൊടുത്താലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നൈസ് ചെയിനാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം, അതാരും ഗിഫ്റ്റായി കൊടുക്കുക. കണ്ടോ, ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് തന്നെ നമ്മുടെ മുല്ലമുട്ടിൻ്റെ മാല, ഹെവി മാല, 10 പിടി ഇറക്കത്തേൽ. ഇത് കണ്ടോ, മുല്ലമുട്ട ഗോൾഡിൽ എങ്ങനെയാണോ വരുന്നത് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അതിനകത്ത് ഒരു കാര്യത്തിലും ഒരു സംശയവും വേണ്ട. അതേ സെയിം മോൾഡ് തന്നെ പണിതേക്കുന്നതാണ്. ഗോൾഡിൻ്റെ അതേ ഡിസൈനാണ്, അതേ കളർ തന്നെയാണ്. പിന്നെ നെല്ലിൻ്റെ മാല കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നത് 8 പിടി, അതിൻ്റെ 10 പിടി ഇപ്പോൾ വന്നപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട്. 10 പിടി ഇറക്കത്തേൽ. കയറുപിരി കാണിച്ച് കുറേ ദിവസങ്ങളായിരുന്നു, കയറുപിരി കുറേ ദിവസങ്ങളായിരുന്നു കാണിച്ചിട്ട്. കയറുപിരി മാല 25 ഗ്രാമോളം തൂക്കമുള്ള കയറുപിരി മാലയാണിത്. സാമാന്യം നല്ല മാലയാണ്. മുത്താരക്കഴയുടെ പ്ലെയിൻ മുത്രയുടെ വലുത് കാണിച്ചിട്ട് ഒത്തിരി ആയിരുന്നുകൊണ്ട് പ്ലെയിൻ മുത്രയുടെ വലുത് കാണിക്കുന്നുണ്ട്. ലോട്ടസിന് ഡബിൾ ഷെയ്ഡുള്ള ചെയിന് 8 പിടി ഇറക്കത്തെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ 6 പിടി, 9 പിടി, 10 പിടി നമ്മുടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ കാണിച്ച മാലയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റിൽ ഇതിൻ്റെയൊക്കെ ഫിനിഷിംഗ് ഉണ്ടോ. മാത്രമല്ല സിൽവറിൻ്റെ വില ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, നമ്മുടെ ഇന്ന് 5-6 മാസം മുമ്പൊക്കെ മാല വാങ്ങിച്ച ആളുകൾക്ക് ഇന്ന് കൊടുക്കുമ്പോൾ വലിയ പൈസ നഷ്ടപ്പെട്ട് പോകത്തില്ല. കാരണം സിൽവറിൻ്റെ വില ഇന്ന് 200 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിൽവർ വാങ്ങിക്കുന്ന ഒരു തരത്തിലും നഷ്ടമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഞാൻ അയച്ചുതരാം. ബിന്ദു ലിനു, ബിന്ദുവിനാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ബിന്ദുവിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ ഞാൻ ഗിഫ്റ്റ് അയച്ചു തരാം. ഇന്നൊരു മെസ്സേജ് കണ്ടിരുന്നു ഒരാൾക്ക് വാട്സപ്പിനകത്താണ് ആ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ലായിരുന്നു പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർ 2-3 പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. സെയിം ഒരു ഓർണമെൻറ്റ്സൂടെ ഗിഫ്റ്റായിട്ട് ഇന്ന് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷം. Thanks.